കൂട്ടുകാരെ, മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥയുടെ ആദ്യ ഭാഗം നിങ്ങൾ കണ്ടിരുന്നോ? ഇരുവർക്കും പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ നമുക്ക്? വരൂ ഫ്രണ്ട്സ്, നമുക്ക് ബാക്കി കഥ കാണാം. മണ്ണാങ്കട്ടയും കരിയിലയും പരസ്പരം സംസാരിച്ച് സംസാരിച്ച് ഒത്തിരി ദൂരം പിന്നിട്ടു. നടന്ന് നടന്ന് ക്ഷീണം തോന്നിയപ്പോൾ അവരൊന്ന് വിശ്രമിച്ചു.
കൂട്ടുകാരാ, എന്തൊരു കാറ്റായിരുന്നു അവിടെ ഉണ്ടായത്. ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് നീ രക്ഷപ്പെട്ടു.
മണ്ണാങ്കട്ടയുടെ ഈ വാക്കുകൾ കരിയിലയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
എന്തൊക്കെ ഭാരമുണ്ടായിട്ടെന്താ കാര്യം? മഴ പെയ്തപ്പോൾ ഞാനല്ലേ രക്ഷിക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാനില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. നീ ഇപ്പോൾ ആ മഴയത്ത് മുഴുവൻ അലിഞ്ഞു പോയി നിന്റെ കഥ കഴിഞ്ഞേനെ.
കരിയിലയുടെ ഈ വാക്കുകൾ മണ്ണാങ്കട്ടയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. രണ്ടുപേരും പരസ്പരം തർക്കിച്ചു.
നീ എന്റെ കൂടെ ഇല്ലേലും എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ ഇനി ഒറ്റയ്ക്ക് പോയിക്കോളാം.
ഹാ, അല്ലേലും ഞാൻ നിന്റെ കൂടെ വരുന്നില്ല, എനിക്കും ഒറ്റയ്ക്ക് പോകാനൊക്കെ സാധിക്കും എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് യാത്ര തുടർന്നു. കരിയില മണ്ണാങ്കട്ടയേക്കാൾ വേഗത്തിലെത്താൻ വളരെ വേഗത്തിൽ നടക്കുവാൻ തുടങ്ങി. പെട്ടെന്നാണ് കരിയില അകലേന്നൊരു ശബ്ദം കേൾക്കുന്നത്.
ഓ, അത് കാറ്റിന്റെ ശബ്ദമാണല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും?
കരിയില സങ്കടത്തോടെ തന്റെ സുഹൃത്തായ മണ്ണാങ്കട്ടയെ ഓർത്തു. അപ്പോഴേക്കും കാറ്റ് ശക്തിയായി വീശി അടിക്കുവാൻ തുടങ്ങി. ശക്തിയായ കാറ്റിൽ കരിയില എങ്ങോട്ടോ പറന്നുപോയി. മണ്ണാങ്കട്ടയാകട്ടെ ഇതൊന്നും അറിയാതെ വളരെ സന്തോഷത്തിൽ നടക്കുവായിരുന്നു. പെട്ടെന്നാണ് ആകാശത്ത് മഴമേഘങ്ങൾ വന്നു മൂടിയത്. ഇത് കണ്ട മണ്ണാങ്കട്ട പേടിച്ചു. മണ്ണാങ്കട്ട എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. മഴയത്ത് രക്ഷിച്ച തന്റെ കരിയിലയെ നിറ കണ്ണുകളോടെ അവൻ ഓർത്തു. മഴ പെയ്തു തുടങ്ങി. മണ്ണാങ്കട്ട ആ മഴയിൽ അലിഞ്ഞ് സ്വയമേ ഇല്ലാതായി. അങ്ങനെ മണ്ണാങ്കട്ടയും കരിയിലയുടെയും കഥ കഴിഞ്ഞു.